അഭിനയ കലയുടെ വിസ്മയ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് രക്തരക്ഷസ് തൊടുപുഴയിൽ. രക്തരക്ഷസ് തൊടുപുഴയിൽ നാടകക്കലയിൽ വിഭിന്നമായ മാറ്റങ്ങൾ, അത്യാധുനിക ഡിജിറ്റൽ സംവിധാനങ്ങളെയും വെല്ലുന്ന രീതിയിൽ ആധുനിക സൗണ്ട് സിസ്റ്റം, ലൈറ്റിംഗ് രീതികൾ, കർട്ടൻ സെറ്റിങ്ങിലൂടെ വിസ്മയ ദൃശ്യഭംഗി നൽകുന്ന കഥയ്ക്കനുസൃതമായ പശ്ചാത്തലം, വിഭിന്നമായ നാടകീയ അഭിനയം, നാടകീയ കലയുടെ അഭിനയ രംഗത്തെ ചരിത്രമാറ്റങ്ങൾ കുറിച്ചുകൊണ്ട്.
ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ 1 ആസ്വദിക്കാനെത്തിയ നിങ്ങൾക്കേവർക്കും ഹാർദമായ സ്വാഗതം.
ഏരീസ് കലാലയത്തിന്റെ പിതാക്കന്മാരെന്ന് അറിയപ്പെടുന്ന കൃഷ്ണൻ നായർ, വൈഫ് ഓഫ് കൊടുങ്ങല്ലൂർ അമ്മണിയമ്മ, കലാലയത്തിന്റെ കേരളീയ നാടകീയ രംഗത്ത് വിലപ്പെട്ട സംഭാവനകൾ തലമുറകളായിട്ട് സംരക്ഷിച്ച് അത് ഇന്നത്തെ ഡിജിറ്റൽ ആനിമേഷൻ അഭിനയ രംഗങ്ങളെക്കാൾ വിസ്മയക്കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടാണ് രക്തരക്ഷസ് ഒന്നിലൂടെ പുതിയ യുഗത്തിന് സംഭാവന നൽകുന്നത്. തൊടുപുഴയിൽ നടന്ന ഈ ചരിത്ര നിമിഷം ഉദ്ഘാടനം നിർവഹിച്ചത് കലാരംഗങ്ങളിലും പിതാവെന്നറിയപ്പെടുന്ന തൊടുപുഴയുടെ പ്രിയ MLA PJ Joseph സാറാണ്. ഏരീസ് കലാലയത്തിന്റെ പ്രിയപ്പെട്ടവരും ഉദ്ഘാടന ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. അത്യാധുനിക സൗണ്ട് സിസ്റ്റം രീതികൾ, ലൈറ്റിംഗ് സംവിധാനങ്ങൾ, ഇരുട്ടിലൂടെ മാറിമറിയുന്ന കർട്ടൻ പശ്ചാത്തലവും കാണികൾക്ക് വിസ്മയ കാഴ്ചകളാണ് ഒരുക്കിയത്. തൊടുപുഴയിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടെ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു താരണിയിൽ ഉൾപ്പെടെ കലയെ സ്നേഹിക്കുന്ന പ്രമുഖ വ്യക്തികളെല്ലാം ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിൽ നാടകം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ദിലീപിന്റെ മാരിക്കലിങ്കിൽ നാടകം അവതരിപ്പിച്ചു. അതിനുശേഷം ഇവിടെ വീണ്ടും നാടകം അവതരിപ്പിക്കുകയാണ്. ഈ ഞാൻ തുടങ്ങിയ ശേഷം എല്ലാ നാടകങ്ങളും തൊടുപുഴയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് ജോസഫ് സാറാണ്. അപ്പോൾ കലാനിലയം ഇവിടെ വീണ്ടും വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രക്തരക്ഷസ് നാടകമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. രക്തരക്ഷസ് നാടകം നിങ്ങൾ പണ്ട് കണ്ടതിനേക്കാളും വളരെയധികം വിഭിന്നമായ കാഴ്ചകളാണ് ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. കാരണം ഇത് 1973-ലാണ് രക്തരക്ഷസ് നാടകം ആദ്യമായിട്ട് അച്ഛൻ രംഗത്ത് അവതരിപ്പിച്ചത്. ആ നാടകം അന്നോട്ട് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും കാലഘട്ടങ്ങൾക്ക് അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ നാടകം ഒരുപക്ഷെ പുതിയ പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് ആസ്വദിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അവതരിപ്പിച്ചിട്ടും രക്തരക്ഷസ് ചാപ്റ്റർ 1 ആണ്. ഇത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇനി വരാൻ പോകുന്നത്. അടുത്ത വർഷം ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരും. അപ്പോൾ അന്ന് കണ്ടിട്ടുള്ള നാടകത്തിൽ നിന്നും വളരെയധികം രംഗങ്ങളിലും അതിന്റെ സെറ്റിങ്സുകളിലും ടെക്നിക്കൽ സൈഡിലും സൗണ്ട് സിസ്റ്റത്തിലും ഒക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്.
അനന്തപത്മനാഭൻ, കലാനിലയം കൃഷ്ണൻ നായർ കേരളത്തിനു വേണ്ടി ഒരു പുതിയ പ്രസ്ഥാനം തുടങ്ങി വെച്ചു, സ്ഥിരം നാടകവേദി. തുടക്കത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. 2004-ൽ ചില മാറ്റങ്ങൾ വരുത്തി ഇവിടെ അവതരിപ്പിച്ച അവസരത്തിലും പോരാൻ കഴിഞ്ഞു. പിന്നെ 2019-ൽ 24-ൽ ഇവിടെ പറഞ്ഞതുപോലെ, അനന്തപത്മനാഭൻ പറഞ്ഞതുപോലെ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ട് രക്തരക്ഷസ് 1 എന്നുള്ളത് അവതരിപ്പിക്കുകയാണ്. ഇവിടെ പ്രസംഗത്തിന് യാതൊരു പ്രസക്തിയുമില്ല. തൊടുപുഴയിലെ ജനങ്ങൾക്കൊരു വിരുന്നൊരുക്കിയിരിക്കുകയാണ്. ഞാൻ കലാനിലയത്തിലെ കലാകാരന്മാരെല്ലാം അഭിനന്ദിക്കുന്നു.
ഗ്രൂപ്പിൻ്റെ ചെയർമാൻ സോഹൻ റോയ് സാറാണ്. ഞാൻ എൻ്റെ ഒരു വാക്ക്, കാരണം ഞാനിത് ഇപ്പം ഇത് കമ്പനിയായിട്ട് രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം ആദ്യം അതിന് ഞാൻ സാറിനോട് വളരെയധികം നന്ദി പറയുന്നു. കാരണം ഇനിയുള്ള കാലഘട്ടം പുതിയ പുതിയ കാലഘട്ടത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, കലാനിലയം നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, ഇത്തരം വലിയ വലിയ കമ്പനികൾ കൂടി സഹകരിച്ച് കഴിഞ്ഞാൽ അത് ഈ കേരളത്തിൽ മാത്രമല്ല, നമുക്ക് ഇന്ത്യക്കകത്ത് പുറത്തും നമുക്ക് നാടകങ്ങൾ അവതരിപ്പിക്കാനും അതുപോലെ ഇതിനകത്ത് സഹകരിക്കുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും ഒരു പുതിയ
മറ്റൊരു വേദിയില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് കലാകാരന്മാർ ഇതിലൂടെ വന്ന് ഉയരങ്ങളിലേക്ക് പോയി. ഇനി വരും തലമുറയിലും ഒരുപാട് കലാകാരന്മാർ ഇതിലൂടെ കടന്നു വരട്ടെ, സിനിമയെന്ന മായിക ലോകത്തിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. തൊടുപുഴ വീണ്ടും രക്തരക്ഷസ് ദർശിക്കാൻ പോവുകയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ വന്നപ്പം ഈ സ്റ്റേജ് ഒരുക്കിയിരിക്കുന്ന സ്ഥലം കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം, നല്ല ആംബിയൻസ് ഉണ്ട്. അതിലേറെ എന്നെ സന്തോഷിപ്പിച്ചത് ഉദ്ഘാടകനാണ്. കാര്യം ഞാൻ ആദ്യമായിട്ട് എൻ്റെ സിനിമ ഡാം 999 ഇറക്കിയപ്പോൾ അത് ഉദ്ഘാടിക്കാൻ വന്നത് സാറ് തന്നെയാണ്. സാറ് വന്ന് ശരിക്കും പറഞ്ഞാൽ ഡാം 999 കേരളം മുഴുവൻ കത്തിപ്പടർന്നത് സാറിൻ്റെ ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് കാരണമാണെന്നാണ് തോന്നുന്നത്. സാർ, ഒരുപാട് നന്ദിയുണ്ട് അതിന്. തീർച്ചയായിട്ടും ഇന്ന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ വീണ്ടും രക്തരക്ഷസും ഒരുപാട് ഒരുപാട് ചർച്ചയ്ക്ക് വിധേയമാകട്ടെ.
വൈകുന്നേരം 6 മണിക്കും രാത്രി 9 മണിക്കും. ടിക്കറ്റുകൾ രാവിലെ 10 മണി മുതൽ ഏരീസ് കലാനിലയത്തിന്റെ കൗണ്ടറിൽ നിന്നും ബുക്ക് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ 871 40 88 850. കൂടാതെ ഓൺലൈനായും ബുക്ക് ചെയ്യാവുന്നതാണ്. www.arieskalanilayam.com.
Kalanilayam നാടകത്തിൽ വളരെ നല്ല ടെക്നിക്ക് എല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഒരു നാടകമാണ്. നല്ല അഭിനേതാക്കളെല്ലാം വളരെ നല്ല രീതിയിലാണ്. പഴയതിലേക്ക് കൂടുതൽ ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല രസകരമായി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നാടകമാണ്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.